ഇതാണ് kottappara. ഇവിടെ നിന്ന് നോക്കിയാൽ പഞ്ഞിക്കെട്ടുകൾ പോലെ മഞ്ഞ് താഴെ വീണ് കിടക്കുന്നത് കാണാനായിട്ട് സാധിക്കും. രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയാണ് ഇവിടെ ഈ മനോഹരമായ കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുന്നത്. Idukki യിൽ ഏറ്റവും അധികമായി മഞ്ഞ് കാണാൻ സാധിക്കുന്ന സ്ഥലവും Idukki യിലെ മീശപ്പുലിമലയായ kottappara തന്നെയാണ്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇവിടെ കൂടുതലായിട്ട് മഞ്ഞ് ഇതുപോലെ താഴേക്ക് ഇറങ്ങിക്കിടക്കുന്നത്. തലേ ദിവസം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ മഞ്ഞ് മലകളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒത്തിരി അകലെ നിന്ന് വരെ സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. വെളുപ്പിനെ മനോഹരമായി മഞ്ഞ് വീണ് കിടക്കുന്ന ഒരു താഴ്വരയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഒത്തിരി മലനിരകൾ കാണാൻ സാധിക്കും. അതിൻ്റെ എല്ലാം ഇടയിലൂടെ മഞ്ഞ് മേഘങ്ങൾ പോലെ നമുക്ക് കാണാം. വണ്ണപ്പുറത്തുനിന്ന് Mullaringadu ഇന് പോകുന്ന വഴിയിലാണ് നമ്മുടെ kottappara. ഈ കാണുന്ന ഇവിടം വരെ നമുക്ക് വണ്ടി കൊണ്ടുവരാം. ഇവിടുന്ന് ആ ആൾ നിൽക്കണതിൻ്റെ അതിലാണ് കയറി പോകുന്നത്. അവിടം വരെ നമുക്ക് വണ്ടി കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഇച്ചിരി നടക്കാനേ ഉള്ളൂ. റോട്ടിൽ നിന്ന് കയറി വരുന്ന ഭാഗമായിട്ട് ഈ കാണണം. ഇവിടുന്ന് നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഇടതുവശത്തേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ മഞ്ഞ് കിടക്കുന്നത് കാണാം. അവിടെ കുറേ ടവറൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രാവിലെ നല്ല കട്ട മഞ്ഞുണ്ടെങ്കിൽ തൊട്ട് താഴെ നിൽക്കുന്ന ടവറുകളൊക്കെ അങ്ങ് മൂടി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. രാവിലെ തന്നെ ഈ നായ്ക്കളെ സീനായിരുന്നു. അവിടെ രണ്ടുപേരും കുറച്ച് പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങോട്ട് കയറിപ്പോയിട്ടിപ്പോൾ അത്. ഇവിടുന്ന് ഈ സ്വല്പം കൂടെ അങ്ങോട്ട് പോകാനേ ഉള്ളൂ. ഇപ്പോൾ കാണുന്ന ഇവിടമൊക്കെ നമ്മുടെ ആ വ്യൂ പോയിൻറ്റിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ പാറയും നല്ല ഒരു ഏരിയ, നല്ല ഹൈറ്റുള്ള ഒരു ഏരിയ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും വരും. ഇതിപ്പോൾ തലേദിവസം മഴ പെയ്തിട്ടുണ്ടെങ്കിലും അത്ര മഞ്ഞില്ല, ഇന്ന് മഞ്ഞ് കുറവാണ്. എന്നാലും കുറച്ചൊക്കെ മേഘങ്ങൾ പോലെ ഇങ്ങനെ താഴെ ഇറങ്ങി കിടക്കുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടുന്ന് ഈ സൈഡിലേക്കൊക്കെ സൂക്ഷിച്ച് പോകണം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നേരെ താഴേക്ക് കുത്തനെയാണ് കിടക്കണത്. അവിടുന്ന് താഴേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങ് നേരെ താഴേക്ക് പോകും. ഈ പാറ വരെ നമുക്ക് ചെല്ലാനേ പറ്റത്തുള്ളൂ. ഇവിടുന്ന് നേരെയൊക്കെ നമുക്ക് കാണാം. ഇവിടുന്ന് ഇടത് സൈഡിലേക്കാണ് കൂടുതലും മഞ്ഞുള്ളത്. ഇങ്ങോട്ട് വലതുവശത്തേക്ക് മഞ്ഞ് കുറവാട്ടോ. അതുകൊണ്ട് ആ മരത്തിൻ്റെ ഇപ്പുറത്തേക്കാണ് ശരിക്കും മഞ്ഞുള്ളത്. ഇവിടെ നിന്ന് ഇനി കുറച്ചങ്ങോട്ട് പോയാൽ മതി. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് എല്ലായിടവും വിശാലമായിട്ട് കാണാൻ പറ്റും. ഇവിടെയാണ് കോട്ടപ്പാറയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റുന്ന സ്ഥലം. കണ്ടോ, ഒരുപാട് സഞ്ചാരികൾ അവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് ആൾക്കാരവിടെ. അവിടെ അത് ഓറഞ്ച് കളർ കണ്ടോ, അവിടുന്ന് സൂര്യൻ ഉദിച്ച് തുടങ്ങിയിട്ട് പയ്യെ. എന്നാലും ഇങ്ങോട്ട് നമുക്ക് അത്യാവശ്യം മഞ്ഞ് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇന്ന് മഞ്ഞ് കുറവാണ്, എന്നാലും അത്യാവശ്യം നമുക്ക് കാണാൻ പാകത്തിനുള്ള മഞ്ഞുണ്ട്. കണ്ടോ, ഈ പാറ ഇങ്ങനെ ചെരിഞ്ഞ് താഴെ കിടക്കണം. അവിടെ നിന്നാണ് ശരിക്കും താഴേക്ക് ഊർന്ന് പോകുമെന്ന് പറയണത്. അവിടെ ഒട്ടും സേഫ് അല്ല കേട്ടോ പോയി നിൽക്കുന്നത്. നമ്മൾ സൂക്ഷിച്ച് പോയി നിൽക്കണം. അങ്ങനെ നനഞ്ഞെടുക്കുവാണെങ്കിൽ തെന്നിക്കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് അങ്ങ് പോവുള്ളൂ, അങ്ങ് നിൽക്കത്തില്ല. Idukki ജില്ലയിലെ Vannappuram Mullaringadu വഴിയിലാണ് Kottappara hill top view point സ്ഥിതി ചെയ്യുന്നത്. വെളുപ്പിനെയുള്ള മഞ്ഞ് ആസ്വദിക്കുന്നതിനായിട്ട് തലേ ദിവസം തന്നെ വന്ന് ടെൻ്റ് അടിച്ച് താമസിക്കാൻ പറ്റിയ സ്ഥലമാട്ടോ ഇത്. ഇവിടെ വ്യൂ പോയിൻറ്റിൻ്റെ തൊട്ടടുത്ത് വരെ നമുക്ക് വാഹനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്നത് തന്നെയാണ് കൂടുതൽ സഞ്ചാരികളെ ഇവിടെ എത്തിക്കുന്നത്. ഈ വഴിക്ക് വണ്ണപ്പുറത്തുനിന്ന് ഒരു K S R T C bus കൂടി വരുന്നുണ്ട് ഈ വഴിയിലൂടെ തന്നെ. Kottappara വ്യൂ പോയിൻറ്റിന് അടുത്തായിട്ടുള്ള മറ്റ് വ്യൂ പോയിൻറ്റുകളാണ് കാറ്റാടിക്കടവ്, പട്ടയക്കുടി, കള്ളിപ്പാറ, ആനയടിക്കുത്ത്, തൊമ്മൻകുത്ത്, മീനുളിയമ്പാറ എന്നിവയാണ്. അത്യാവശ്യം നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം. നമുക്ക് ഇങ്ങോട്ട് കയറി വരുന്നതിന് എൻട്രി പാസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഫ്രീ ആയിട്ട് കയറി വരാം. ഈ ചുവന്ന നിൽക്കുന്ന ഒരു സൈസ് പുളിയാട്ടോ, പണ്ട് ചെറുപ്പത്തിലൊക്കെ കഴിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. നല്ല പുളിയാണ് സാധനത്തിന്.
ഇവിടെ നിന്നുള്ള ആകാശത്തിൻ്റെ വ്യൂ ആണെങ്കിൽ ഈ സമയത്ത് നല്ല രസമായിട്ട് കാണാൻ. കണ്ടോ, അവിടെ സൂര്യൻ ഉദിച്ച് വന്നു തുടങ്ങി. ആ മലയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ആ ടോപ്പിലൊക്കെ വെയിലടിച്ച് തുടങ്ങിയിട്ടുണ്ട്. kottappara യ്ക്ക് വരികയാണെങ്കിൽ നേരം വെളുത്ത് തുടങ്ങണേക്ക് മുമ്പായിട്ട് വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും. ആ തെളിഞ്ഞ് വന്ന സമയത്തായിരിക്കും ഏറ്റവും നല്ല ഭംഗി ഇവിടെ കാണാനായിട്ട്. രാവിലെ മേഘങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെ സൂര്യപ്രകാശം കടന്നു പോകണ കാണാൻ നല്ല രസമായിരിക്കും. ഇവിടുന്ന് മുമ്പോട്ട് ഇങ്ങനെ നിരന്ന് നടക്കണമെങ്കിൽ ആ മലകളുടെ ഇടയിൽ കൂടെ ആയിട്ട് ഈ മഞ്ഞ് കിടക്കണം. അതുകൊണ്ട് അങ്ങനെ നിരന്ന് നടക്കുമ്പോൾ നമുക്ക് തോന്നണേ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ഇടാനായിട്ട് മറക്കണ്ട. അടുത്ത വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്.